സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാക്കുന്നതിൽ ഏറെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. കാസർഗോഡ് നിയമസഭാ പോരാട്ടത്തിലൂടെ കേരള സ്റ്റോർ കേരള എന്ന് മാറ്റി കേരളം എന്നാക്കണമെന്ന് വാശി പിടിച്ചൊരാൾ കറന്തക്കാട് സ്വദേശി മുഹമ്മദ് കുഞ്ഞി. പേരുമാറ്റത്തിനായി നിയമസഭയിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കുമ്പോൾ ഏറെക്കാലമായി നിയമ പോരാട്ടം ഫലം കണ്ട സന്തോഷത്തിലാണ് ഇദ്ദേഹം.
സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നുള്ളത് കേരളം എന്നാക്കണമെന്ന് നിയമസഭയിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി കാലങ്ങളായി നിയമ പോരാട്ടം നടത്തിയ കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് കുഞ്ഞിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, ഏറെ കാലമായിട്ട് ഇതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുകയായിരുന്നു. എന്താണ് ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്താനുണ്ടായ സാഹചര്യം?
സംസ്ഥാനത്തിൻ്റെ നിയമസഭയിൽ മുതിർന്ന വ്യക്തികളായ മുഖ്യമന്ത്രിയും അതുപോലുള്ള മറ്റ് വ്യക്തികളും സംസ്ഥാനത്തിൻ്റെ പേര് കേരള എന്ന് ആണ് എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ, മറ്റ് ചീഫ് സെക്രട്ടറി, മറ്റു ഉയർന്ന വകുപ്പുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി നൽകിയിരുന്നത്. ആ പരാതിയിലെല്ലാം തന്നെ അവർ പറഞ്ഞത് സംസ്ഥാനത്തിൻ്റെ പേര് കേരള എന്ന് തന്നെയാണ്. അതിനെതിരെയാണ് ബഹുമാനപ്പെട്ട കോടതിയെ ഞാൻ സമീപിക്കുകയും കോടതിയിൽ ഇപ്പോൾ രണ്ട് ഏഴ് വർഷത്തോളമായി ഈ കേസ് നിലനിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു തവണ പ്രമേയം പാസാക്കിയെങ്കിലും ചില സാങ്കേതിക കാരണത്താൽ അത് തടസ്സപ്പെടുകയാണ് ഉണ്ടായത്. അതിനെതിരെ വീണ്ടും കോടതി രൂക്ഷ വിമർശനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ വീണ്ടും അത് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കുകയും സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനമേ ഇപ്പോൾ നടന്നിട്ടുള്ളൂ. ഇനി ഇത് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ നിയമസഭാ മന്ദിരത്തിലെയും ഗവർണറുടെ ഓഫീസിലെയും മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഓഫീസുകളിലെയും എല്ലാം തന്നെ ബോർഡുകളിലും സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്ന് എഴുതി എഴുതിയതിനു ശേഷവും മറ്റു പേപ്പറുകളിലെല്ലാം തന്നെ സ്റ്റാമ്പ് പേപ്പറടക്കം സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്ന് ആലിംഗനം ചെയ്തതിന് ശേഷമേ നമ്മൾക്ക് ഈ നിയമത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയുള്ളൂ, പോരാട്ടത്തിൽ നിന്ന്. അതുവരെ എൻ്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം.
സാറേ, ഈ കേരള എന്ന് ഉച്ചരിക്കുന്നതല്ലേ കൂടുതൽ എളുപ്പം? ഈ കേരളം എന്നൊരു പേരിലേക്ക് സാറ് നിയമ പോരാട്ടം നടത്താനുണ്ടായ ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയത്?
എൻ്റെ കുഞ്ഞുനാളിലെല്ലാം തന്നെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നാണ്. എവിടെയും തന്നെ കേരള എന്ന് പറഞ്ഞതായി എനിക്ക് കേട്ടിട്ടില്ല. ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്തും അല്ലാതെ മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എക്സാമിന് വന്നിരിക്കുന്ന സമയത്തും കുട്ടികൾക്ക് കേരളമാണോ സംസ്ഥാനത്തിൻ്റെ പേര് കേരള ആണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് കേരളം എന്നതിന് പറഞ്ഞതിന് മാത്രമാണ് മാർക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാത്തിനും മാർക്ക് കൊടുക്കാതെ അവർ ഫെയിൽ എന്ന് പറഞ്ഞതാണ്. അത് അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് സംസ്ഥാനത്തിൻ്റെ പേരിന് ഒരു നിർവചനവുമില്ലാതെ നിൽക്കുന്നത്. അത് ഒരു വ്യക്തത വരുത്തണമെന്ന രീതിയിലാണ് ഞാനത് മുന്നോട്ട് പോവുകയും ഇപ്പോൾ വിജയം കണ്ടെത്തുകയും ചെയ്തത്. എങ്കിലും കേരളീയർക്ക് മൊത്തമായി വിജയം ആഘോഷിക്കണമെങ്കിൽ സംസ്ഥാനത്തിൻ്റെ എല്ലാ രേഖകളിലും സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്ന് രേഖപ്പെടുത്തിയ ശേഷമേ നമ്മൾക്ക് അഭിമാനത്തിൻ്റെ ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ.
സ്വാതന്ത്ര്യം കിട്ടി എഴുപത് വർഷങ്ങളോട് അടുക്കുമ്പോഴാണ് ഈ സംസ്ഥാനത്തിന്റെ പേരിന്റെ കാര്യത്തിൽ സർക്കാർ ഇപ്പോഴൊരു വ്യക്തതയിൽ എത്തിയിരിക്കുന്നത്. ഏതൊക്കെയാലും കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് കുഞ്ഞി സാറാണ് ഇതിന് നേതൃത്വം നൽകിയതും നിയമ പോരാട്ടവും നൽകിയതും. ഏറെ കൂടുതൽ മലയാളികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ് അദ്ദേഹത്തിന്റെ നിയമ പോരാട്ടത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ജോസഫ് അഗസ്റ്റിൻ, കാസർഗോഡ്.